ടെലിവിഷൻ രംഗത്ത് വലിയ ജനശ്രദ്ധ നേടാൻ കഴിഞ്ഞ ആർട്ടിസ്റ്റാണ് ബിനു അടിമാലി. കോമഡി ആർട്ടിസ്റ്റായി ഷോകളിൽ കയ്യടി നേടിയ ബിനു അടിമാലി പിന്നീട് സിനിമകളിൽ അഭിനയിച്ചു. ചെറിയ റോളുകളാണ് സിനിമകളിൽ ബിനു അടിമാലി കൂടുതലും ചെയ്തത്. ടെലിവിഷൻ ഷോകളിലെ ബിനു അടിമാലിയുടെ കമന്റുകൾ പലപ്പോഴും വിവാദമായിരുന്നു. ബോഡി ഷേമിംഗ് പരാമർശങ്ങളാണ് വിവാദങ്ങൾക്ക് കാരണമായത്. എന്നാൽ ഈ വാദങ്ങളെ ബിനു അടിമാലി അംഗീകരിക്കുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ കലാരംഗത്തേക്ക് വന്ന ശേഷം തന്റെ ജീവിതത്തിലുണ്ടായ ഉയർച്ചയെക്കുറിച്ച് ബിനു അടിമാലി പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. അന്ന് എന്ത് സ്വപ്നം കണ്ടോ അതെല്ലാം നടന്നെന്ന് ബിനു അടിമാലി പറയുന്നു. പണ്ട് കൊച്ചിന്റെ കളിപ്പാട്ടമായ ഫോണെടുത്ത് വെറുതെ സംസാരിക്കുമായിരുന്നു. മനസ്സിലെ ആഗ്രഹം കൊണ്ട് പറഞ്ഞതാണ്. എന്താ ബിനുചേട്ടാ വട്ടായോ എന്ന് ഭാര്യ ചോദിക്കും. എടീ, ഒരിക്കൽ എന്റെ വണ്ടിയിൽ ഞാൻ വരുമ്പോൾ നീ ഗേറ്റ് തുറക്കും എന്ന് അന്ന് ഞാൻ പറഞ്ഞു. അന്ന് തമാശയ്ക്ക് പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞുവെച്ചത് പോലെ ദൈവം സാധിച്ചു തന്നു. എന്നാൽ അതിനു വേണ്ടി താൻ പ്രയത്നിച്ചില്ലെന്നും ബിനു അടിമാലി പറയുന്നു. കലാഭവനിൽ ഷോ ചെയ്യുമ്പോൾ കലാഭവൻ ബിനു എന്ന് പേരിടാൻ എന്നോട് പലരും പറഞ്ഞിരുന്നു. എന്നാൽ അത് വേണ്ട, ബിനു അടിമാലി എന്ന് മതിയെന്ന് ഞാൻ പറയുകയായിരുന്നു. എന്റെ നാടിനെ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. തന്റേത് പ്രണയവിവാഹമായിരുന്നെന്നും ബിനു അടിമാലി പറയുന്നു. എന്നാൽ ഭാര്യ ജീവിതത്തിലേക്ക് വന്നതോടെ ഐശ്വര്യം വന്നെന്നും നടൻ വ്യക്തമാക്കുന്നു. പെയിന്റ് പണിക്ക് പോകുന്ന കാലത്താണ് കൊച്ചിൻ സാരംഗി എന്ന ട്രൂപ്പിൽ പെട്ടെന്ന് കുറെ പ്രോഗ്രാമുകൾ വരുന്നത്. പിന്നീട് അവിടെ നിന്നങ്ങോട്ട് കാര്യമായി ടെൻഷനടിക്കേണ്ടി വന്നില്ല. അമ്മച്ചിയും അച്ഛനും ഞാൻ ഈ നിലയിലേക്ക് വരാൻ ആഗ്രഹിച്ചിരുന്നുവെന്നും ബിനു അടിമാലി പറയുന്നു. ഫ്ലവേഴ്സ് ടിവിയിലെ സ്റ്റാർ മാജിക് എന്ന ഷോയിലൂടെയാണ് ബിനു ജനപ്രിയനായി മാറുന്നത്. എന്നാൽ ഈ ഷോയിലെ പല പരാമർശങ്ങളും ബിനുവിന് വിനയായി. പരിഹസിച്ചുള്ള പരാമർശങ്ങൾക്കെതിരെ വ്യാപക വിമർശനവും വന്നിരുന്നു. എന്നാൽ വിമർശനങ്ങളെ നടൻ അംഗീകരിക്കുന്നില്ലായിരുന്നു. ഈ അടുത്ത കാലത്ത് ബിനു അടിമാലി ചില വിവാദങ്ങളിൽ അകപ്പെട്ടിരുന്നു. ക്യാമറ തല്ലിപ്പൊട്ടിച്ചെന്ന ആരോപണവുമായി ഫോട്ടോഗ്രാഫർ ജിനേഷ് ബിനുവിനെതിരെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഈ ആരോപണം ബിനു അടിമാലി നിഷേധിക്കുകയാണുണ്ടായത്. ആരോപണങ്ങൾ ഞെട്ടിച്ചെന്നും അടിസ്ഥാനരഹിതമാണെന്നും ബിനു അടിമാലി വാദിച്ചിരുന്നു. ഭാര്യ ധന്യയും മൂന്ന് മക്കളും അടങ്ങുന്നതാണ് ബിനു അടിമാലിയുടെ കുടുംബം. നടൻ കൊല്ലം സുധി മരണപ്പെട്ട വാഹനാപകടത്തിൽ ബിനു അടിമാലിക്കും പരിക്ക് പറ്റിയിരുന്നു. കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ, കുട്ടനാടൻ മാർപ്പാപ്പ, തീറ്റ റപ്പായി, വകതിരിവ്, കേശു ഈ വീടിന്റെ നാഥൻ തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചു. ഇന്ന് മലയാളികൾക്കിടയിൽ വലിയ ജനശ്രദ്ധ നേടിയ കൊമേഡിയനാണ് ബിനു അടിമാലി.